ശ്രീ പി രംഗനാഥൻ, ഈ ശശി തരൂർ MP കഴിഞ്ഞ ദിവസം സഞ്ജുവിന് വേണ്ടി പറഞ്ഞത് KCAക്ക് ഈഗോയാണ്, ആ ഈഗോയിൽപ്പെട്ടാണ് സഞ്ജുവെന്ന പ്രതിഭയെ മാറ്റി നിർത്താൻ കാരണമായത് എന്നാണ്. പക്ഷേ ഈ സഞ്ജു വരുമ്പോഴും പോകുമ്പോഴും മികവ് പുലർത്തുമ്പോഴുമൊക്കെ നവമാധ്യമങ്ങളിലൂടെ സഞ്ജുവിന് വേണ്ടി പ്രതികരിക്കുന്ന ഒരാളാണ് ശശി തരൂർ. നോക്കൂ, ശശി തരൂരിൻ്റേത് ഒരു ആരാധകൻ്റെ മാത്രം പ്രതികരണമായി കണ്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും അറിയാതെയാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും അദ്ദേഹത്തിന് ഒരു വളരെ ആകാംക്ഷയോടുകൂടി അദ്ദേഹം സഞ്ജു വി സാംസൺ ഇന്ത്യൻ ടീമിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടത് KCA Sanju Samson Vijay Hazare ട്രോഫിയിൽ എടുത്തില്ല, ആ കാരണം കൊണ്ട്. പക്ഷെ അതല്ല, ഗൗതം ഗംഭീർ ആയാലും അല്ലെങ്കിൽ അജിത് അഗാർക്കർ നയിക്കുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റി, ആ സെലക്ഷൻ കമ്മിറ്റി എടുക്കുന്ന തീരുമാനമാണ് ഫൈനൽ. അപ്പോ ഈ ഡിസിപ്ലിന്റെ കാര്യത്തിലും മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായ സംഭവങ്ങളൊന്നും എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ശശി തരൂർജിക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം തിരുവനന്തപുരത്ത് നിന്നുള്ള MP ആണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ചു കാണും Sanju V Samson Indian Champions Trophy ടീമിൽ ഇടം നേടും. അദ്ദേഹത്തിന്റെ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു വിമർശനം KCAക്കെതിരെ നടത്തിയ ആവാനാണ് സാധ്യത. അതല്ലാതെ ഇതിന്റെ പിന്മാപ്പുറങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം അതിന് മുതിരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ശരി, ശ്രീ പി രംഗനാഥൻ, ഞാൻ കഴിഞ്ഞ ദിവസം KCAയുടെ ഒരു പ്രധാനപ്പെട്ട ആളുമായി സംസാരിക്കുമ്പോൾ, അതായത് ഈ സഞ്ജു സാംസൺ, എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഒരു കേരള രഞ്ജി സീസണിൽ ഞാൻ വിക്കറ്റ് കീപ്പർ ആകില്ല എന്ന് സഞ്ജു പറയുകയും മറ്റൊരാൾ വിക്കറ്റ് കീപ്പർ ആവുകയും സഞ്ജു കളിക്കുകയും ചെയ്തു. ഞാൻ ഈ കാര്യമൊന്ന് സൂചിപ്പിക്കുമ്പോൾ മുന്നനുഭവം എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞത്, അണ്ടർ 19 സൗത്ത് സോൺ ടീമിൽ അന്ന് പരേതനായ ജയറാമായിരുന്നു ചീഫ് സെലക്ടർ എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് Sanju Samson under 19 south zone ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ ആവില്ല എന്ന് ശാഠ്യം പിടിച്ചുവെന്നും ഭരത് എന്ന താരം കീപ്പറായി എന്നും അതേ ഭരത് തന്നെ പിന്നീട് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി വിക്കറ്റിന് പിന്നിൽ വിക്കറ്റ് കീപ്പറായി നിൽക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതായത് പല തവണ അവസരങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു പ്രകൃതമുണ്ടായിരുന്നു സഞ്ജുവിനെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. അങ്ങനെ ഒരനുഭവമല്ല, കമ്മിറ്റ്മെൻറ്റുകളാൽ എനിക്ക് പരിശീലനത്തിന് വരാൻ, ക്യാമ്പിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, രണ്ടോ മൂന്നോ ദിവസം മുൻപ് ഞാൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞതല്ല, അതിനും എത്രയോ മുൻപ് എത്രയോ വട്ടം സഞ്ജു ഇങ്ങനെ ബ്ലാക്ക് മാർക്കുകൾ സ്വയം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു എന്നാണോ?
അല്ല, വിക്കറ്റ് കീപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം കീപ്പിങ്ങിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ബാറ്റിങ്ങിൽ മാത്രം പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷെ ടീമിൽ സ്ഥാനം ലഭിക്കാതെ വന്നപ്പോൾ ആ പല ടീമിൽ നിന്നും സ്ഥാനമുറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും വ്യക്തമായി.